ബൈക്ക് യാത്രക്കാരനെ ഇടിച്ച് നിയന്ത്രണം തെറ്റി ഓവർബ്രിഡ്ജിന്റെ ഫ്ലൈ ഓവറിലെ മതിലും തകർത്ത് കാർ റെയിൽവേ ട്രാക്കിലേക്ക് വീണ് തകർന്നു. ദില്ലിയിലെ മുഗർബ ചൌക്കിലാണ് അപകടം നടന്നത്. കാർ ഡ്രൈവറിനും ബൈക്ക് യാത്രക്കാരനും ഗുരുതരമായി പരിക്കേറ്റു. അമിതവേഗത്തിലെത്തിയ കാർ ബൈക്കിലിടിച്ച് ഫ്ലൈ ഓവറിന്റെ ചുറ്റുമതിലും തകർത്ത് ട്രാക്കിലേക്ക് വീണു. ഈ സമയം ട്രെയിൻ കടന്നു പോകാതിരുന്നതുകൊണ്ട് മറ്റൊരു വലിയ അപകടമൊഴിവായി. പൂർണ്ണമായും തകർന്ന കാർ മണിക്കൂറുകളുടെ ശ്രമഫലമായാണ് ട്രാക്കിൽ നിന്ന് ക്രെയിൻ ഉപയോഗിച്ച് മാറ്റിയത്. News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.